കൊല്ലം ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആചാരപരമായി നടത്തിവരുന്ന ചടങ്ങാണ് ആനവാൽപിടി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ക്ഷേത്രാങ്കണത്തിൽ ആനവാൽപിടി നടന്നത്. മുൻവർഷങ്ങളേതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള തൃക്കടവൂർ ശിവരാജു എന്ന ആനയാണ് ആനവാൽ പിടിച്ചടങ്ങിനായി കൊല്ലം ഉമയനല്ലൂർ ക്ഷേത്രത്തിലെത്തിയത്. തൃക്കടവൂർ ശിവരാജു ഉൾപ്പെടെ 3 ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് ശ്രീബലി എഴുന്നള്ളത്ത് നടന്നത്. പൂജകൾക്ക് ശേഷം മറ്റു 2 ഗജവീരന്മാരെ മാറ്റി നിർത്തി തൃക്കടവൂർ ശിവരാജുവിനെ തെക്കുവശത്തെത്തിച്ചു. തുടർന്ന് നെറ്റിപ്പട്ടവും ചങ്ങലയും അഴിച്ചുമാറ്റി പൂർണ്ണ സ്വതന്ത്രനാക്കിയ ശേഷം ഭഗവാനെ വന്ദിച്ച് ശിവരാജുവിനെ ക്ഷേത്രത്തിന് മുന്നിലെത്തിച്ചു. തുടർന്ന് ക്ഷേത്ര മൈതാനത്തിലൂടെ പടിഞ്ഞാറേക്കാവ് ലക്ഷ്യമാക്കി ഓടിയ ശിവരാജുവിന്റെ വാലിൽ പിടിക്കുവാനായി വ്രതമെടുത്ത ഭക്തരും ഓടി. ക്ഷേത്ര മൈതാനത്ത് തീർത്ത ബാരിക്കേഡിനുള്ളിലൂടെയാണ് ശിവരാജു കാവ് ലക്ഷ്യമാക്കി ഓടിയത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ബാലസുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് ഉമയനല്ലൂർ ക്ഷേത്രം. വർഷങ്ങളായി കൊല്ലം ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആചാരപരമായി നടത്തിവരുന്ന ചടങ്ങാണിത്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെയും ജ്യേഷ്ഠൻ ഗണപതിയുടെയും ബാലലീലകളെ അനുസ്മരിപ്പിച്ച് നടത്തിവരുന്ന ചടങ്ങാണിത്. വ്രതശുദ്ധിയോടെ 6 ദേശങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ളവരാണ് ആനയ്ക്ക് പിന്നാലെ ഓടിയത്. ഉണ്ണി ഗണപതിയുടെ വാലിൽ പിടിച്ചു വലിക്കുന്ന ബാലമുരുകന്റെ ഐതിഹ്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് അശ്വതി നാളിൽ നടക്കുന്ന ഈ ചടങ്ങ്. കഴിഞ്ഞ 10 വർഷങ്ങളായി തൃക്കടവൂർ ശിവരാജുവാണ് കൊല്ലം ഉമയനല്ലൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആനവാൽപ്പിടി ചടങ്ങിനായി എത്തുന്നത്.